ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞത് എന്തായിരുന്നു, ആഗ്ര ഫോർട്ടിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, നമുക്ക് ട്രെയിന് 2 മണിക്കുള്ളത് കൊണ്ട് തന്നെ അവിടെ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചെയ്യണോടത്തോളം ചെയ്തിട്ടാണ് ആഗ്ര ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ട്രെയിനിൽ കയറി. കറക്റ്റ് 2 മണിക്കാണ് ട്രെയിൻ എടുത്തിട്ടാ. പിന്നെ ട്രെയിനിൽ കയറിയിട്ട് മുഖത്ത് എന്താ ഇപ്പം ഇങ്ങനെ വെച്ചിരിക്കണമെന്ന് വെച്ചാൽ നല്ല ചൂട്, പറഞ്ഞാൽ ഭയങ്കര ചൂടിൻ്റെ എന്താ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് പിടിച്ചു തുടങ്ങിയത് അല്ലേ. അപ്പം ഞാനെന്താ മുഖത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറ്റായിട്ടുള്ള ടവല് മുഖത്തങ്ങനെ വെച്ചിട്ട് ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ചൂടിങ്ങനെ അടിച്ചിട്ട് മുഖം ഇങ്ങനെ കരിവാളിക്കൊക്കെ ചെയ്യുന്നിട്ടാ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തായിരുന്നു. അങ്ങനെ രാത്രി ഒരു 9:30-10 മണിയാകുമ്പോൾ നമ്മൾ അജ്മീറിലെത്തി. ഒരു 5-6 മണിക്കൂറിൻ്റെ ട്രാവലിങ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല അങ്ങനെ ഒരു ഫുഡ് കിട്ടുമെന്ന്. നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് കഴിച്ച അങ്ങനത്തെ ഒരു ഫുഡാണ് വെച്ചിട്ടാണ് വന്നത്. നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ചോറ് നല്ല മത്തി മുളകിട്ടതും കേബേജ് ഉപ്പേരിയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമായി. പിന്നെ കഴിച്ചപ്പോൾ അതിലേറെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ പോലെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താ പറയുക, നമ്മൾ സ്ട്രീറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഒന്നും മേടിക്കാനില്ല, ജസ്റ്റ് ഇതിൽ വന്നതല്ലേ. അപ്പം നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പതുക്കെ നടന്നിട്ട് കുറച്ചധികം ലേറ്റ് ആയിട്ടാണ് നമ്മൾ കിടന്നത്. അപ്പം എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യുക. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സോറി ഗൈസ്, ഡൽഹിത്തെ ഫുഡെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ നേരത്തെ അവിടെ എനിക്ക് ഇപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നേ. ഡൽഹിത്തെ ഫുഡല്ല, ആഗ്രത്തെ ഫുഡാണ് നമുക്ക് പറ്റാഞ്ഞത് കേട്ടോ. നമുക്ക് അജ്മീർത്തെയും ഡൽഹിത്തെ ഫുഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. ആഗ്രത്തെ ഫുഡ് നമുക്ക് കഴിക്കാനേ പറ്റൂല. പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റിന് ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ നടക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ നടക്കാനൊക്കെ വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, വന്ന ക്ഷീണമൊക്കെ കാരണം നമ്മൾ അധികമൊന്നും നടന്നിട്ടൊന്നുമില്ല. കുറച്ചിങ്ങനെ നടന്നിട്ട് കുറച്ചൊക്കെ വീഡിയോ എടുത്ത് then പിറ്റേ ദിവസം കാലത്ത് എണീറ്റിട്ട് നമ്മുടെ അവിടുത്തെ പൊറോട്ട ഉണ്ട്, ഇഡ്ഡലി, നെയ് റോസ്റ്റ്, ഭൂരി ഒക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ഇഡ്ഡലി പറഞ്ഞ്, പിന്നെ നിച്ചു എന്താ പറഞ്ഞ് നെയ് റോസ്റ്റ് പറഞ്ഞ്, ഇപ്പം ഒരു 3 ഉഴുന്നുവട പറഞ്ഞ്, ഇമ്മ ഇഡ്ഡലിയാണ് പറഞ്ഞത്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന എവിടേക്കാ വെച്ചിട്ടുണ്ടെങ്കിൽ അജ്മീർ ദർഗാ ഷെരീഫിക്കാണ് പോണത്.
ഇത് നമ്മൾ ഗേറ്റ് നമ്പർ 4-ന്റെ അവിടെയാണ് നമ്മൾ താമസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മെയിൻ ഗേറ്റ് കാണിച്ചത് ഇതാണ്. മെയിൻ ആയിട്ടുള്ള ഗേറ്റ് നമ്പർ 1 ഇതാണ്. കുറേ ഗേറ്റ് ഉണ്ട്. നമ്മൾ ഗേറ്റ് നമ്പർ 4-ന്റെ അവിടെയായിരുന്നു നമ്മൾ താമസം. എടുത്ത് തന്നെ കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ് പോലും നടക്കാനുള്ള ദൂരമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നു. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം അവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഫുൾ ടൈം എന്നല്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയതല്ലേ. പിന്നെ കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വേറെ കാര്യം, നമ്മൾ അത്രയും നല്ലൊരു സ്ഥലത്തെത്തിയിട്ട് അതിലേക്കായിരുന്നു നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. എന്നാലും വീഡിയോ എടുക്കാൻ കാരണം കാണാത്തവർക്ക് ഇങ്ങനൊരു വീഡിയോ കൂടെ കാണാൻ പറ്റുകയാണെങ്കിൽ കണ്ടോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അതും ബാക്കിയുള്ള പോലെ ഡീപ്പായിട്ടോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് ഗേറ്റ് നമ്പർ 1. Then നമ്മൾ അപ്പോൾ കയറുന്നത് ഗേറ്റ് നമ്പർ 4 കൂടെയാണ്. പിന്നെ അജ്മീറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതഭേദമന്യേ എല്ലാവർക്കും അജ്മീർ ദർഗാ ഷെരീഫിൽ കയറാം. നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് എന്താ നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സ് തുറന്ന് പറയാനും പ്രാർത്ഥിക്കാനും പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ, സ്ഥലമാണ്. അത് കാരണം തന്നെ ഇവിടെ പല എന്താ പറയുക മതവിശ്വാസികളെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ എന്തായാലും ദർഗാ ഷെരീഫിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആരും ചെപ്പൽസും യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ തലയിൽ തട്ടടും വേണം. പലവരും ഉണ്ട്. ഇപ്പം നമ്മൾ ഈ സിന്ദൂരം അതുപോലെ കുറി പൊട്ടൊക്കെ തൊട്ടിട്ട് ഒരുപാട് പേരുണ്ട്. അതുപോലെ ഫോറിൻ കൺട്രീസിൽ നിന്നൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതെന്താന്ന് മനസ്സിലായ? അതാണ് ഹവാലി. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യത്തിൽപ്പെട്ട ഒന്നാണ് ഈ ഹവാലി. ഇവിടെയുള്ള അജ്മീർ ഹാജ തങ്ങൾക്ക് ഭയങ്കര പ്രധാനമായിരുന്നത്. അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പം ഈ റോസ് പെറ്റൽസും ഈ ജാസ്മിനും കൊടുക്കലൊക്കെയാണ്. പിന്നെ ഇതും അവിടുത്തെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. കാരണം വലിയ ചെമ്പാണ് ഇത്. വർഷത്തിലൊരിക്കലാണ് ഇതിൽ കുക്ക് ചെയ്യുക. ആ ടൈം മൊത്തം നമുക്ക് ഇതിൽ ഇങ്ങനെ പല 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 സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ക്യാഷ്, റൈസ് പലതും കൊടുക്കുന്നുണ്ട് ഇതിൽ. നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാന്നൊക്കെ പറയില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. മലയുടെ മുകളിലൊക്കെ കാണാൻ നല്ല രസമാട്ടോ ഗൈസ്. ഫസ്റ്റത്തെ ദിവസം നമ്മൾ ഫുൾ ടൈം സ്പെൻഡ് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മൾ വന്ന് കുറച്ച് നേരം ഇരുന്ന് ദുആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഫുള്ള് ഇവിടെ നടന്ന് കണ്ടു. ഹാജ തങ്ങളെ ദർഗ മാത്രമല്ല അവിടെ ഉള്ളത്, വേറെയും കുറേ പേരുടെ കുറേ ചുറ്റും കുറേ പേരുണ്ട്. പിന്നെ എന്താ അവിടുത്തെ ഒരു ചീരണിയാണ് കേട്ടോ. ഇത് എപ്പോൾ ചെന്നാലും ഉണ്ടാവും, അതെപ്പോൾ ചെന്നാലും അവിടെ ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ വയ്യാതെ കിടക്കുന്ന ആൾക്കാരാട്ടോ ഗൈസ്. എനിക്കറിയുന്നതില്ല, ഞാൻ വിചാരിച്ചു ഇവരൊക്കെ കിടന്നുറങ്ങാന്ന് വിചാരിച്ചു. പിന്നെയാണ് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവാ, കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ ചങ്ങലൊക്കെ ഇട്ടിട്ട് ആണ് ട്ടോ നിർത്തിക്കണത്. നമ്മൾ റൂമിൽ നമ്മുടെ പേഴ്സ്, ക്യാഷ്, ബാഗ് കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒന്നും ദർഗാ ഷെരീഫിൻ്റെ അകത്തേക്ക് കൊടുന്നിട്ടില്ല. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിട്ട് അതിലേക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇത് വലിയൊരു കൊള്ളയായിരുന്നു, ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയിട്ട് ഇപ്പം അത് വരക്ക് ആക്കിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ, ഫോണെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഫോണോ ഉമ്മാടെ ഫോണോ ഒന്നും ഞങ്ങൾ കൊണ്ടുപോയിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഐഫോൺ മാത്രം, ഇപ്പാടെ ഫോണും കൊണ്ടുപോയിരുന്നില്ല കേട്ടോ. ഐഫോൺ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ കൊണ്ടുപോയിരുന്നുള്ളൂ. വേറെ ബാഗോ കാര്യങ്ങളോ ഞങ്ങൾ കൊണ്ടുപോയിരുന്നില്ല. ഞങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് വന്നിരുന്നു. കാരണം ഇവിടെ നല്ല രീതിക്ക് മോഷണം നടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളൊന്ന് കണ്ണ് തെറ്റുമ്പത്തിനും ആൾക്കാർ നമ്മളെ പോക്കറ്റ് അടിച്ചുകൊണ്ടുപോകും, ബാഗ് ഇട്ട് കൊണ്ടുപോകും. പിന്നെ ഇപ്പം ഞാൻ ഇട്ടിക്കണ എൻ്റെ ബാഗെല്ലാം അമ്മച്ചിയുടെ ബാഗാട്ടെ ഞാൻ ഇട്ടിക്കണത്. അമ്മച്ചി ബാഗ് എടുത്തിരുന്നു. അപ്പം അമ്മച്ചിയുടെ ബാഗ് ഒന്ന് എനിക്ക് പിടിക്കണം കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ മക്കാമകൾ ആണ്. ഫസ്റ്റ് ഡേ തന്നെ നമ്മളവിടെ ചെന്നിരുന്ന് ദുആ ചെയ്ത് അവിടെ മൊത്തം ഒന്നിങ്ങനെ കണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളവിടെ കാണാനുണ്ട്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെമ്പ്, ഇപ്പം അവിടെ 2 ചെമ്പ് കൊല്ലത്തിലൊരിക്കൽ അതിൽ ആണ് ഉണ്ടാക്കുക. അപ്പോൾ ആ 2 ചെമ്പുണ്ട്. പിന്നെ വേറെ ഡെയിലി ഒരു ചെമ്പ് കത്തിക്കും, അത് വേറൊരു ഭാഗത്ത്. ഇതിൻ്റെ ദർഗാ ഷെരീഫിനുള്ളിൽ തന്നെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് വീണ്ടും നമ്മളൊരു ഗ്രൂപ്പിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഉസ്താദ് നമുക്ക് ഇങ്ങനെ അവിടുത്തെ ഓരോ ഹിസ്റ്ററി കാര്യങ്ങൾ പറഞ്ഞു തരുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ കൂടെ കള്ളനിങ്ങനെ ഓടുക, പിന്നാലെ ചോർ ചോർ ചോറെന്ന് പറഞ്ഞിട്ട് ആള് അതിൻ്റെ ഓണർ എന്താ കൊണ്ടുപോയത് എങ്ങനെ കൊണ്ടുപോയതെന്ന് നമുക്കറിയില്ല, ഇങ്ങനെ ഓടി പോവാം. അപ്പം ഭയങ്കര ഭയങ്കര കണ്ണിങ്ങാണ് കള്ളന്മാർക്ക്. ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാ, ആ ചെക്കനൊന്ന് സൂക്ഷിച്ചോ, ഓൻ നല്ല പോക്കറ്റ് അടിക്കാരനാന്ന് പറഞ്ഞ് ഓൻ തന്നെ ഇട്ട് വേറെ ആളെ പോക്കറ്റ് അടിച്ച് പോയത്. പിന്നെ ഈ ചെമ്പ് കത്തിക്കണ അടുപ്പാണ് കാണുന്നത്. ഇത് എന്നും രാവിലെ സുബൈക്ക് കത്തിക്കും. ഇതിൽ ഗോതമ്പ് കഞ്ഞി കൊടുക്കും. സുബൈക്ക് ചെല്ലുന്നവർക്ക് കിട്ടും. നമുക്ക് സുബൈക്ക് ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം എല്ലാവരും ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും ഒരു 11 മണിക്ക് ചെന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റി. പിറ്റേ ദിവസം മുതൽ ഇമ്മി ഇവർ എല്ലാവരും സുബൈക്ക് പോയിട്ടല്ലേ, ഞങ്ങളെല്ലാവരും സുബൈക്കും കാര്യങ്ങളും നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ അവിടെ പോകുമ്പോൾ തന്നെ ഏതായാലും നമ്മളവിടെ ചെന്നു. അപ്പം നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറച്ച് നേരം ആ ടൈം മാറ്റിയേക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുമ്പോൾ അജ്മീർക്ക് വരലേന്ന്, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പം അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ മുന്നിലേക്ക് എത്തിക്കാന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പം എന്തായാലും വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യുക.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ മനസ്സിൽ ഓരോരുത്തർക്കും ഇപ്പം ഗ്രൂപ്പിൽ 10-40 പേരുണ്ടായിരുന്നു. അപ്പോൾ 40 പേർക്കും 40 ഉദ്ദേശങ്ങൾ വെച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി തന്നെയാണ് ഇവിടെ വരിക. സോ നമ്മൾ രാവിലെ വന്നു, രാത്രിക്കത്തെ വിഷ്വലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര തിരക്കാണ്. ഈ രാത്രി ഈ സമയത്ത് വരെ ഭയങ്കര തിരക്കാണ്. പിന്നെന്ന് പറയുമ്പോൾ ഞാനും അമ്മ ഇവിടെ നിന്നും കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ചെന്നിക്കണത് എന്ത് ഉദ്ദേശത്തിൻ്റെ പേരിലാണ്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോയിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുള്ളൂ. ദർഗാ ഷെരീഫിൻ്റെ ഉള്ളിലേക്കൊന്നും ഫോൺ കൊണ്ടുപോയിരുന്നില്ല, നമ്മൾ വീഡിയോ എടുക്കില്ല. കാരണം അവിടെ എത്തിയ ഒരു ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി തോന്നൂല. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.